chooralmala യിലും മുണ്ടക്കൈയിലും നടന്ന ഉരുൾപൊട്ടലിനെ തുടർന്ന് നിലച്ചുപോയ KSRTC ബസ്സാണ് വീണ്ടും പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഇന്നു മുതലാണ് അത് വീണ്ടും സർവീസ് തുടങ്ങിയത്. അന്ന് ആ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അതിനെല്ലാം ദൃക്സാക്ഷിയായിട്ടായിരുന്നു ആ chooralmala യിൽ ഹാൾട്ട് ചെയ്ത ഈ KSRTC bus കിടന്നിരുന്നത്. ബെയിലി പാലം നിർമ്മിച്ചതിന് ശേഷമാണ് കൽപ്പറ്റ ഡിപ്പോയിലേക്ക് കൊണ്ടുപോയിരുന്നത്. ഈ chooralmala യെയും മുണ്ടക്കൈയെയും ജനവാസ മേഖലയുമായി ബന്ധിപ്പിച്ചിരുന്ന ഒരു KSRTC ബസ്സായിരുന്നു. അതാണ് ഇപ്പോൾ ഇവിടുന്ന് സർവീസ് തുടങ്ങിയിരിക്കുന്നത്. ചേട്ടാ, ഇന്നാണോ സർവീസ് തുടങ്ങുന്നത്?
അതെ, ഇന്നാണ് നിലവിൽ ഇന്നാണ് പോകുന്നത്. രണ്ട് വണ്ടിയുണ്ട് ഇന്ന് അയക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിന് അഞ്ച് ട്രിപ്പായിട്ടാണ് ഇന്ന് ഇറക്കിയത് സർക്കുലർ. അപ്പോൾ ഇന്നൊട്ട് എല്ലാ വണ്ടിയും ഉണ്ടാവും. രണ്ട് വണ്ടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
അപ്പോൾ ഇനി ഹാൾട്ട് ബസ് ഉണ്ടാവുമോ?
ഹാൾട്ടിൻ്റെ ഒന്നും തീരുമാനമായിട്ടില്ല ഇതുവരെ. നിലവിൽ ഒന്നും ആയില്ല. സ്റ്റേ റൂമില്ലാത്തതിനെ കൊണ്ട് നിലവിലൊന്നും ആയിട്ടില്ല.
ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ യാത്രക്കാർ പൊതുവെ കുറവല്ലേ?
പൊതുവേ കുറവാണ്. പിന്നെ ഉള്ളവർക്കൊരു സൗകര്യാർത്ഥം പോകാൻ വേണ്ടിയിട്ടേ, അങ്ങാടിയൊക്കെ ടച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഉള്ള നിലവിൽ ആക്കിയേക്കുക. ഭയങ്കര ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. സ്ഥിരം കാണുന്ന ആൾക്കാരായിരുന്നു. നമ്മളെ ഈ റൂട്ട് ഓടുന്ന വണ്ടിയാണ്, സ്ഥിരം പോകുന്ന റൂട്ടാണ്. അപ്പോൾ ആൾക്കാർ നമ്മൾ സ്ഥിരമായിട്ട് അറിയുന്ന ആൾക്കാരാണ് അപകടത്തിൽപ്പെട്ട് അതിൻ്റെ അവരില്ലാത്തൊരു വിഷമമുണ്ട്.
അവരില്ലാത്തൊരു വിഷമമാക്കുന്നത്.
പിന്നെ ജനങ്ങളായി അങ്ങനെ യാത്രക്കാരായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സർവീസ് ഓടിയായി ആൾക്കാർ ആയി വരും യാത്രക്കാർ.
ഈ മരിച്ചു പോയവരിൽ അധികവും അതോടൊപ്പം തന്നെ കാണാതായവരൊക്കെ തന്നെ നിങ്ങളുമായിട്ട് നല്ല പരിചയവും.
നല്ല നല്ല പരിചയമുള്ളവരാ, നല്ല കണ്ട് പരിചയം. നമ്മളെ വണ്ടി ഇതിന് തന്നെ സർവീസ് ഓടുന്ന വണ്ടിയാണ്. ഈ 75 മുണ്ടക്കൈ എന്ന് പറഞ്ഞ വണ്ടി ഒരുവിധം വണ്ടിയൊക്കെ നമ്മളെ ഇതിലൂടെ ഓടുന്ന വണ്ടി തന്നെ, എല്ലാവരുമായിട്ട് പരിചയമുള്ളവർ.
എത്ര വർഷമായി ഇങ്ങനെ ഇങ്ങോട്ട് സർവീസ് നടത്തുന്നത് ചേട്ടൻ?
ഇങ്ങോട്ട് ഇവിടെ രണ്ടര വർഷമായി ഇങ്ങോട്ട് തന്നെ പോകുന്നത്.
ഈ റൂട്ടിൽ തന്നെ
ഈ റൂട്ടിൽ തന്നെ, ഈ റൂട്ടിൽ
അവർ അതിപ്പോൾ ഈ 2 വർഷമായിട്ടുള്ള ബന്ധം
അങ്ങനെയുള്ള പരിചയത്തിൽ കുറേ ആൾക്കാർ പരിചയമുണ്ട്. ഈ ഒട്ടുമുക്കാൽ ഈ റൂട്ടിലല്ലേ ഇവിടെ തൊട്ടുള്ള സ്കൂൾ കുട്ടികളും രാവിലെ ഫുൾ ടൈറ്റ് ലോഡിലാണ് സ്കൂൾ കുട്ടികളൊക്കെ പോയത്. ഇത് അഡീഷണലായിട്ട് 3:45-നൊരു ട്രിപ്പ് കൂടി വരുത്തലാകും സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. സ്കൂൾ കുട്ടികളെ മാത്രമേ അതിലുണ്ടാകുക. meppadi യിൽ നിന്ന് ഇങ്ങോട്ടുള്ള അങ്ങനെയൊക്കെ പോരുന്ന സർവീസാണ്.
ഞങ്ങൾ രണ്ടുപേരും ആണ് 2.5 വർഷത്തോളമായി ഈ സർവീസ് തുടങ്ങിയിട്ട്. അപ്പം ഇവിടെ നമ്മളൊക്കെ പരിചയമുള്ളവരും നമ്മൾ ചായ കുടിക്കുന്ന കട അവിടെ എല്ലാം പിന്നെ ഒഴുകിപ്പോയി, അതായത് വെള്ളത്തിൽ ഒഴുകിപ്പോയി.
ഒഴുകിപ്പോയി.
പിന്നെ നമ്മൾ ആ വണ്ടി തിരിക്കണതിൻ്റെ കുറച്ച് താഴെ വരെ പോയിട്ടുണ്ട്. അപ്പം പിന്നെ എല്ലാം മിക്കവരുമായിട്ട് നല്ല പരിചയമുണ്ട്. പിന്നെ പിള്ളേരായിട്ട് നല്ല ഇതാണ്. അപ്പം പിള്ളേർക്ക് വേണ്ടിയിട്ട് അഡീഷണൽ സർവീസ് വരെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഈ പരിചയമുള്ള ആളുകളെ മുഖം ഇനി കാണാൻ പറ്റാത്തൊരവസ്ഥ.
അത് വിഷമമുള്ള കാര്യം, ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അതായത് അന്ന് രാവിലെ ഈ ന്യൂസ് കണ്ടപ്പം മുതൽ ഭയങ്കര സങ്കടത്തിലാണ്.
നിങ്ങളായിരുന്നു അന്ന് ഹാൾട്ടിലുണ്ടായിരുന്നവർ.
ഹാൾട്ടിൽ ഞങ്ങളല്ല, ഞങ്ങളിവിടെ വന്ന് തിരിച്ച് ഞങ്ങളിവിടുന്ന് ലാസ്റ്റ് 7:20 തിരിച്ച് വന്ന വണ്ടിയാണിത്. 6:10 കൽപ്പറ്റയിൽ നിന്ന് വന്ന് 7:10 ഇവിടുന്ന് തിരിച്ചു പോകും. പിന്നെ ഹാൾട്ട് വണ്ടി അവിടുന്ന് 8:20 ഇങ്ങോട്ട് വരുന്നത്. 8:30-ക്ക് രാത്രി 8:30-ക്ക് വന്ന് ഇവിടെ ഹാൾട്ടായി. പിന്നെ രാവിലെ അവർ 6:10-നാണ് സർവീസ് തുടങ്ങുന്നത്.
ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്?
ആദ്യ ഫസ്റ്റ് സർവീസാണ്, ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അന്ന് ആ ബുധനാഴ്ചയായിരുന്നു വരണ്ടേ. ആ ബുധനാഴ്ച ചൊവ്വാഴ്ച ദുരന്തം പിന്നെ വരാൻ പറ്റിയില്ല. ഇന്നാണ് ഫസ്റ്റ് ഇങ്ങോട്ട് സർവീസായിട്ട് വരുന്നത്. അവിടെയുള്ള താമസക്കാരും അവിടെയുള്ള ഇതെല്ലാം കണ്ട് പരിചയമുണ്ട്. അവരെല്ലാം ഇതാണ്. ഇപ്പം ഇത് നമ്മൾ ആ ന്യൂസിൽ ഇത് പിന്നെ കണ്ടപ്പം ഏകദേശം നമുക്ക് മനസ്സിലായി നമ്മൾ കാണുന്നവരെല്ലാം പോയി എന്നുള്ളത്.
ക്ലിപ്പൊക്കെ വിഷ്വലൊക്കെ കണ്ടപ്പോൾ ബസ് സർവീസ് ഉണ്ടല്ലോ, ഇന്നിപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ദുരന്തം ഉണ്ടായതിന് ശേഷമാണല്ലോ തുടങ്ങുന്നത്. നിങ്ങൾക്ക് സൗകര്യമായോ അത്?
ആ, വളരെ സൗകര്യമായി. ഇത് വന്നതുകൊണ്ട് മോളെ ക്ലാസ്സൊക്കെ മുടങ്ങിയിരുന്നു. അപ്പം നാളെ തൊട്ട് ക്ലാസ് പോവാം. അവൾ ബത്തേരി പഠിക്കുന്നതാണ്. നമുക്കൊരു അത്യാവശ്യത്തിന് ഒന്ന് പോയി വരാനൊന്നും പറ്റില്ലായിരുന്നല്ലോ. അപ്പം തുടങ്ങിയതുകൊണ്ട് വളരെ നന്നായി.
സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തവർക്ക് ഇത് വലിയൊരു സഹായമായി.
ആ, വലിയ സഹായമായി.
നാളെ തൊട്ട് സ്കൂളിലൊക്കെ പോകാൻ പറ്റൂലേ?
പോവും, കോളേജിൽ പോവും, കോളേജിലാണ്.
കോളേജിൽ ഈ ബസ്സിനായിരുന്നോ പോയിക്കൊണ്ടിരുന്നത്?
ആ. ഞാൻ ഹോസ്റ്റലിലാണ്. പക്ഷേ ബസ് ആഴ്ചയിലും വരലായിരുന്നു. പക്ഷെ ഇപ്പോൾ ബസ് നിർത്തലാക്കിയതുകൊണ്ട് വരൽ പോക്ക് പറ്റിയില്ലായിരുന്നു. എൻ്റെ കൂടെ പഠിക്കുന്ന കുറേ കുട്ടികൾ ഇവിടെ ഒന്നും പോവലില്ല. നാളെ മുതൽ എല്ലാവരും കോളേജിലൊക്കെ പോയി തുടങ്ങും.
നമുക്ക് കുട്ടി ഇപ്പോൾ രാവിലെ 6 മണിക്ക് പോയാലേ ബത്തേരി എത്താൻ പറ്റുള്ളൂ സ്കൂളിലേക്ക്. അപ്പം 7 മണിക്ക് വന്നിട്ട് കാര്യമില്ല, ക്ലാസ് അവിടെ മിസ്സാവും.
അപ്പം നേരത്തെ ഈ 6 മണിക്ക് ട്രിപ്പ് ഉണ്ടായി.
ആ, ഉണ്ടായിരുന്നു. 6:30-ക്ക് ഒരു ബസ് ഉണ്ടായി. ആ ബസ് ക്യാൻസൽ ചെയ്യാൻ നമ്മൾ കുട്ടി ബത്തേരിയാണ് പഠിക്കുന്നത്.
അപ്പം ആ ബസ്സും കൂടെ പുനഃസ്ഥാപിക്കണം എന്നാണ് ആവശ്യം KSRTCയുടെ.
ആ, ആവശ്യമുണ്ട്. KSRTC ആവശ്യമുണ്ട്.
അല്ല, ഇപ്പം ഈ പെട്ടെന്ന് തന്നെ ഇത് തുടങ്ങിയത് നിങ്ങൾക്കൊരു ഗുണകരം.
ആ, ഗുണകരമാണ്. ഇപ്പോൾ ബാങ്ക് ആണ്.
ഗുണകരം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നിലവിൽ നേരത്തെ എങ്ങനെ ബസ് വിട്ടിരുന്നു, അതേപോലെ അത് ബസ് വിടണമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കണം. ഇവിടെ ഈ പ്രളയബാധിത മേഖലയായ ആയതുകൊണ്ട് ഈ ഏരിയയിൽ ഉള്ളേരിയയിൽ കുറേ ആദിവാസികളുണ്ട്, കുറേ പാവപ്പെട്ടവരുണ്ട്, പിന്നെ വയസ്സായ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഭക്ഷ്യ സാധനമൊക്കെ പുറമേ നിന്ന് കൊടുത്തിരുന്നു. വിവിധ ആൾക്കാർ വന്ന് സേവനം ചെയ്തിരുന്നു. അത് സർക്കാർ തലത്തിൽ നിർത്തലാക്കി. അതിൻ്റെ ശേഷം സർക്കാർ തന്നെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും ഭക്ഷണം എത്തൂല. ഇത് സർക്കാർ തിരയാൻ വരുന്നവർക്ക് മാത്രമേ എത്തുള്ളൂ. പിന്നെ വന്നു പോകുന്നവർക്കും കിട്ടും, പക്ഷെ പുറത്തേക്കുള്ളവർക്ക് കിട്ടൂല. പിന്നെ ആകെ കൂടെ പ്രതീക്ഷ ഈ ഒരു കട മാത്രമേ ഉള്ളൂ. ഈ ഏരിയയിൽ ഈ ഒരു കട മാത്രമേ ഉള്ളൂ. ആ കടയിൽ ഞങ്ങൾ ഭക്ഷ്യസാധനം വാങ്ങണമെങ്കിൽ ഞങ്ങൾക്ക് ജോലിയില്ല.
ഈ ഭക്ഷ്യവസ്തുക്കളൊക്കെ വാങ്ങിക്കാനാണ് ഇപ്പോൾ പോകുന്നത്.
ആ, വാങ്ങിക്കാൻ തന്നെ പോണത്. അപ്പം ഞങ്ങൾക്ക് ജോലിയില്ല. ജോലി ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് 10 റുപ്യ കിട്ടുള്ളൂ. ഞങ്ങൾ അന്നന്ന് ജോലിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാ. ഞങ്ങളൊക്കെ തോട്ടപ്പണിക്കാരാ. തോട്ടത്തിൽ പണിയെടുത്താൽ 10-ാം തീയതി ആകുമ്പോൾ ഒരു 6000 5000 ശമ്പളം കിട്ടും. അതിങ്ങോട്ട് വാങ്ങി ഇങ്ങോട്ട് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അതിൽ വെച്ച് ജീവിക്കുന്ന ഒതുങ്ങിയ ജീവിതത്തിൽ കൂടുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് ഈ പ്രളയം വന്നതുകൊണ്ട് ഭയങ്കര വിഷമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഭക്ഷ്യസാധനം എത്തിക്കുന്നവർ ഒരു കൺട്രോളായിട്ട് അവിടുന്ന് തന്നെ പാക്ക് ചെയ്ത് വന്നിട്ട് ഉള്ളേരിയയിൽ പോയിട്ട് ഉള്ളിലൊക്കെ കൊടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
എക്കാലത്തും ചൂരൽമലയിൽ നിന്നും ചൂണ്ടൽമലയിൽ നിന്നൊക്കെ നിറയെ യാത്രക്കാരുമായി പോയിരുന്ന ഒരു KSRTC ബസ്സായിരുന്നു ഇത്. ഇപ്പോൾ ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം സീറ്റുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു, യാത്രക്കാർ കുറവാണ്, തീരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഈ മേഖലയിലെ ആളുകളുടെ യാത്രാ സൗകര്യം പരിഗണിച്ചാണ് ഇന്ന് മുതൽ KSRTC service ആരംഭിച്ചിരിക്കുന്നത്. ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങൾക്ക് ഏറെ ആശ്വാസം പകരുമെന്നാണ് നാട്ടുകാരും പറയുന്നത്.